നമസ്കാരം. അങ്ങനെ നീണ്ട എഴുപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പിന് ഒടുവിൽ വിരാമമായിരിക്കുകയാണ്. ആ, കോഴിക്കോട് സ്വദേശിയായ അർജുൻ്റെ മൃതദേഹം ആ, ഗംഗാവലി പുഴയിൽ നിന്നും ആ, കണ്ടെത്തിയിരിക്കുന്നു. ഏകദേശം ജൂലൈ പതിനാറിനാണ് ആ, അർജുനെ കാണാതാവുന്നത്. തടി തടി കയറ്റി വന്ന ആ ലോറിയുമായി ആ, ഷിരൂരിൽ വിശ്രമിക്കുകയായിരുന്ന ARJUN അപ്പോഴാണ് അവിടെ ഭീകരമായ ആ, മണ്ണിടിച്ചിലുണ്ടാവുന്നത്. ഈ മണ്ണിടിച്ചിലിനടിയിൽപ്പെട്ട് അവിടെ നിന്നും നേരെ ഗംഗാവലി പുഴയിലേക്ക്, ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലേക്ക് ഊർന്ന് ലോറി സഹിതം ഊർന്നുപോയ അർജുനെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് അവിടെ ക- ക- ശക്തമായ മഴയും അതുപോലെ തന്നെ ഏഹ്, പ്രതികൂലമായ സാഹചര്യങ്ങളുമായി ആയതുകൊണ്ട് തന്നെ പലതവണ അദ്ദേഹത്തിനെ കണ്ടെത്താനുള്ള തിരച്ചിൽ മാറ്റിവെക്കേണ്ടി വന്നു. അപ്പോഴൊക്കെയും ഈശ്വരതുല്യനായി തന്നെ വന്ന ഈശ്വർ മാൽപെ എന്ന ആ, മു- മുങ്ങൽ വിദഗ്ധൻ അദ്ദേഹത്തെ കണ്ടെത്താനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഈശ്വർ മാൽപെ ആ, കർണാടക ആ, സർക്കാരും അതുപോലെ ജില്ലാ ഭരണകൂടവുമായുള്ള ആ, ചില പ്രശ്നങ്ങളെ തുടർന്ന് അവിടെ നിന്നും മാറുന്നത്. അതിനുശേഷം വീണ്ടും തിരച്ചിൽ ആ, തുടരുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ എഴുപത്തിരണ്ട് ദിവസത്തിന് ഏ, പിന്നെ കാത്തിരിപ്പിന് ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ഏ, മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശ്വാസമാണ് അർജുനെ കണ്ടെത്തിയത് എന്ന് തന്നെ പറയാം. മലയാളികൾ ഈ പ്രാർത്ഥനയുടെ വക്കൽ തന്നെയായിരുന്നു ഇത്രയും നാൾ. എഴുപത്തിരണ്ട് ദിവസവും അർജുനെ ഇപ്പോൾ കണ്ടെത്തണം, ജീവനോടെ തന്നെ കണ്ടെത്തണമെന്ന പ്രാർത്ഥനയിലായിരുന്നു മലയാളികൾ. അർജുനെക്കുറിച്ചുള്ള ഒരു വീഡിയോ വന്നാൽ അപ്പോൾ തന്നെ ആളുകൾ ഓടിക്കയറി ARJUN രക്ഷപ്പെട്ടോ, ARJUN എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയോടെ നോക്കുന്ന നമുക്ക് കാണാമായിരുന്നു. എന്തായാലും അങ്ങനെ എഴുപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ആ അർജുൻ്റെ ഏഹ്, ഭാര്യയ്ക്കും പിതാവിനും അമ്മയ്ക്കും ആ, സഹോദരിക്കുമൊക്കെ ആശ്വാസകരമായ ഒരു വാർത്ത, ഒരു സമാധാനകരമായ ഒരു വാർത്ത എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം എങ്കിലും കണ്ടെത്താൻ കഴിയുമോ കഴിയുമോ എന്നുള്ള ഒരു ആശങ്ക അതിനിടയിലൊക്കെയും ആ കുടുംബാംഗങ്ങൾ തന്നെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഒടുവിൽ അങ്ങനെ അതിനൊരു വിരാമമായിരിക്കുകയാണ്. അർജുൻ്റെ മൃതദേഹം ഏകദേശം കരയിലേക്ക് അടുപ്പിച്ചുകൊണ്ട്, ഡ്രഡ്ജറിൽ നിന്നും കരയിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകുമെന്നും നാളെ രാവിലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ സ്വദേശം അത് ആ, നെ അടക്കം ചെയ്യുമെന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും മലയാളികളുടെ ഒരു വലിയ പ്രാർത്ഥന, അതിൻ്റെ ഒരു പരിസമാപ്തി, ഈ ജീവനോടെ അല്ല എങ്കിലും ആ, അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആശ്വാസവും സമാധാനവും ഇപ്പോൾ മലയാളികൾ പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അങ്ങനെ ഒരു വലിയ ആശ്വാസത്തിലും സമാധാനത്തിലുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.